ഹലോ, അപ്പോൾ ദേ ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് കുറച്ച് കൂന്തൽ കിട്ടി കേട്ടോ. അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്തിട്ടാണ് മേടിച്ചിട്ടുള്ളത്. എനിക്ക് ക്ലീനിങ് അറിയില്ല, അതുകൊണ്ട് ക്ലീൻ ചെയ്ത് മേടിച്ചു. അപ്പോൾ പിന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ഇതുപോലെ അരിഞ്ഞെടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടി കേട്ടോ, അത് ഞാൻ കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടങ്ങ് പുരട്ടിയെടുക്കുക. കുറച്ച് കളറിന് വേണ്ടിയിട്ട് ഞാൻ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ദേ ഇങ്ങനെ ഒരു പാൻ എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് വെള്ളമൊക്കെ അങ്ങനെ ഊറി വരുന്നുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വറ്റി നന്നായി ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിലൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. അരിഞ്ഞെടുത്തിട്ടുള്ള സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ച് പച്ചമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള നമ്മുടെ സ്ക്വിഡ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കുക. ദേ നമ്മുടെ കണവ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഒരു പിടി അങ്ങ് പിടിക്കാം.